ഇന്നലെ ടിക്കറ്റ് ടു ഫിനാലേക്ക് വേണ്ടി ഒരു ടാസ്ക് നടത്തിയിരുന്നു. ലാലേട്ടൻ തന്നെ ഡിസൈൻ ചെയ്ത ഒരു ഗെയിമാണ് ഇന്നലെ വെച്ചത്. അതിൽ വിന്നായത് ജാസ്മിൻ ആയിരുന്നു. ഇന്നലത്തെ പ്രൊമോ വീഡിയോയിൽ കാണിച്ചത് ജാസ്മിൻ രണ്ട് കൈ കൊണ്ട് നട്ട്സ് അടുക്കി വെക്കുന്നതായിട്ടാണ്. ആ സമയത്ത് രണ്ട് കൈ കൊണ്ടും തൊടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ എപ്പിസോഡിൽ അവരത് കാണിച്ചില്ല. എന്നാൽ ജാസ്മിൻ ചെയ്തത് ആ ഹൗസിലെ വേറെ ആരായിരുന്നാലും അപ്പോൾ തന്നെ ഡിസ്ക്വാളിഫൈ ചെയ്തേനെ. ഇതിനെതിരെ പുറത്ത് ഒരുപാട് പ്രേക്ഷകർ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ആയതുകൊണ്ടാണ് ഇതെല്ലാം അനുവദിക്കുന്നത്. ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള പ്ലാനിന്റെ പുറത്താണ് ഇതെല്ലാം അലോ ചെയ്യുന്നതെന്ന് പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇന്നലത്തെ എപ്പിസോഡ് ആദ്യം മുതൽ ശ്രദ്ധിച്ചവർക്കറിയാം, ജാസ്മിന് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിലാണ് എല്ലാം അവിടെ നടന്നത്. എല്ലാ കാര്യങ്ങളും ലാലേട്ടൻ കൂടുതൽ സമയം ചോദിച്ചത് ജാസ്മിനോടായിരുന്നു. അനാവശ്യമായി ജാസ്മിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്നത് പോലെ തോന്നി പല കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും. അവിടെ എല്ലാ മത്സരാർത്ഥികളെയും ഈക്വലായി കാണേണ്ടതുണ്ട്. നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആരായാലും സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ ചിലർക്ക് മാത്രം ഫേവറബിൾ ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് പുറത്തെ ജനങ്ങൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനാകില്ല. ഇതിങ്ങനെ ഫൈനൽ വരെ തുടരുകയാണെങ്കിൽ ഇനി വരുന്ന ടാസ്കുകൾ എത്ര ജയിച്ചിട്ടും കാര്യമില്ല. ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് മാത്രമേ ജനങ്ങൾ വോട്ട് കൊടുക്കുകയുള്ളൂ. ഇനി എന്റെ ചോദ്യമാണ്, പ്രൊമോയിൽ ജാസ്മിൻ രണ്ട് കൈകൊണ്ട് ചെയ്യുന്നത് എപ്പിസോഡിൽ എന്തുകൊണ്ട് മുക്കി? അതിൽ തന്നെ ചിലരോടുള്ള ഫേവറിസം വ്യക്തമായി തന്നെ കാണാം. ഇന്നലെ നടന്ന എപ്പിസോഡിൽ നിറയെ ജാസ്മിന് അനുകൂലമായിട്ടാണ് ഓരോ കാര്യങ്ങളും അവിടെ നടന്നത്. ജിന്റോന്റെ ചെറിയ മിസ്റ്റേക്സ് വരെ എടുത്തു കാണിച്ചു. കൂടാതെ ജാസ്മിനും അൻസിബയും അടിയുണ്ടാക്കാൻ ഇടക്ക് നിന്ന ഒരാളായിട്ട് ജിന്റോനെ പോർട്രേറ്റ് ചെയ്തു. അങ്ങനെ ഏത് രീതിയിൽ നോക്കിയാലും ജാസ്മിന് ഹൈപ്പ് കൊടുക്കുന്ന ഒരു എപ്പിസോഡായിട്ടാണ് ഇന്നലെ തോന്നിയത്. ഇതിൽ നിന്നും എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇങ്ങനെ പോസിറ്റീവ് ആയിട്ടിരിക്കുന്ന ജാസ്മിന് പുറത്ത് നിന്ന് കൂടുതൽ സപ്പോർട്ട് ഉണ്ടാകും. ജിന്റോന് സ്ക്രീൻ സ്പേസ് കുറയുന്നത് ചിലപ്പോൾ ജിന്റോന് വോട്ട് കുറയാനും കാരണമായേക്കാം. പക്ഷെ എന്തായാലും ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്ക് ആരൊക്കെയാണ് റിയൽ ആയിട്ടുള്ളത്, ആരൊക്കെയാണ് ഫേക്ക് ആയിട്ടുള്ളതെന്ന് നന്നായിട്ട് അറിയാം. എല്ലാ പ്രേക്ഷകരിലും ഒരു വിന്നർ നേരത്തെ സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. അവർ ഇനി പ്രത്യേകിച്ച് അവിടെ ഗെയിം ഒന്നും കളിച്ചില്ലെങ്കിൽ പോലും പ്രേക്ഷകർ അവരെ മാത്രമേ സപ്പോർട്ട് ചെയ്യൂ. അങ്ങനെയാണെങ്കിൽ ജാസ്മിന് എത്ര ഹൈപ്പ് കൊടുത്താലും ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന ഒരു വിന്നർ തന്നെയായിരിക്കും ബിഗ് ബോസിന്റെ കപ്പ് കൊണ്ടുപോകുന്നത്. ബിഗ് ബോസ് ഹൗസിൽ ഇനി എന്തൊക്കെ സ്ട്രാറ്റജി ഇറക്കിയാലും ഏതെല്ലാം രീതിയിൽ അഭിനയിച്ച് കാണിച്ചാലും ജനങ്ങളുടെ വോട്ടാണ് എല്ലാം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാസ്മിനെ എത്ര വെള്ള പൂശിയാലും ഇനിയിപ്പോ എന്തൊക്കെ നല്ല കുട്ടിയായിട്ട് അഭിനയിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ബിഗ് ബോസ് വിന്നർ എന്ന് പറയുന്നത് എല്ലാ ടാസ്കിലും വിജയിക്കുന്നവർക്ക് മാത്രം കിട്ടുന്ന കപ്പല്ല. അവരുടെ പെരുമാറ്റവും അതുപോലെ പേഴ്സണാലിറ്റിയും അവരുടെ ഒരു ക്വാളിറ്റിയൊക്കെ ബേസ് ചെയ്തിട്ടാണ് അവർ ഏത് റാങ്കിൽ നിൽക്കണമെന്ന് ജനങ്ങൾ തീരുമാനിക്കുന്നത്.